World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടൊരു ഉള്ളിവടയാണ്. ഇത് മുരിങ്ങയിലയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാ. ഹെൽത്തിയായ ഒരു വട ഉണ്ടാക്കുന്നതിന് വേണ്ടി രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് അല്പം മൈദ മാവും കടലമാവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് മാവെല്ലാം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് ഒരു പിടി മുരിങ്ങയില കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പെരുംജീരകം ഒരു ഒന്നര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് എല്ലാം ചേർത്തൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതാ ഈ പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കുന്നത് പോലെ തന്നെ മുരിങ്ങയില ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് അപ്പോൾ ഹെൽത്തി ആയിട്ട് ഒരു വട നമുക്ക് കിട്ടും. ഇനി നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു. ഓയിൽ ചൂടായി. നമുക്കിനി വട ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വട ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചിടാം. ആ നല്ലവണ്ണം മൊരിഞ്ഞു പോയി. ഈ സൈഡ് കൂടെ ഒന്ന് മൊരിയട്ടെ. രണ്ട് സൈഡും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ പാത്രത്തിലേക്ക് മാറ്റാം. ആ അടുത്തത് നമുക്ക് ഈ ഷേപ്പിലിട്ട് കൊടുക്കാം.
ഇതൊക്കെ ചായയുടെ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണത്. റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതിൽ മുരിങ്ങയില ചേർത്തിട്ടുള്ളത് കൊണ്ട് അവരറിയത്തുമില്ല. എന്നാൽ കഴിക്കുമ്പോൾ നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റുമാണ്. അവർ അറിയാതെ തന്നെ എല്ലാം കഴിക്കും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എളുപ്പവുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.